അവനൊന്നും അടിച്ചിട്ടുണ്ട്. കുടുങ്ങി അല്ല, നിക്ക് നിക്ക്, ഒന്ന് അടുത്തേക്കുന്നുള്ളൂ, അടുത്ത്. ആ അയ്വാ. ഒന്ന് നോക്കി പിടിച്ചാണേ, നോക്കി പിടിച്ചാണേ. അങ്ങനെ ഷിയാബിന് ഏകദേശം നല്ലൊരു സൈസ് ചെമ്പല്ലി. ആ അടിപൊളി. അതാ ചുവപ്പല്ലാന്ന് മാത്രം. ഇതാ ഒന്ന് വെട്ടിക്ക് വെട്ടിക്ക്, തൂക്കി തൂക്കി. പൊട്ട് വേണ്ട പാട്ടണ. അയ്യവാ, ഇതാണ്. എന്താണ് അതിന്റെ വെയിറ്റ്? എന്തായാലും ഒരു 1 kg plus ഉണ്ടാവും. 1 kg plus ഉണ്ടാവില്ലേ? ഓക്കെ. ഷിയാബ് രണ്ടാമത്തും കയറ്റി, മൂന്നാമത്ത് ഒന്ന് പൊന്തിച്ചാണേ. ഓക്കെ, അയ്യോ പൊന്തിക്ക്. അയ്യവാ, ഒന്ന് അടുത്ത് വന്നാണേ. നമ്മളെ ഷിയാബിനൊരു മീൻ അടിച്ചിട്ടുണ്ട്. മത്തിമല അടിച്ചിട്ടുള്ളത് അല്ലേ? ആ പൈനിയർ അങ്ങനുണ്ട്. സൂപ്പറല്ലേ?